കല്യാണത്തിന് ഇൻവിറ്റേഷൻ കിട്ടിയിട്ടില്ലാത്തവർ ഉടൻ തന്നെ ഇവിടെ നിന്ന് പോകണം, അല്ലെങ്കിൽ ഞാൻ തറയായി പെരുമാറേണ്ടി വരും എന്ന് ഗോകുൽ സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് തക്ക കാരണവും ഉണ്ടായിരിക്കും. ഒരാൾ അങ്ങനെ കടുപ്പിച്ച് പറയണമെങ്കിൽ ആ ആളുടെ മാനസികാവസ്ഥ എത്ര പ്രക്ഷുബ്ധമായിരിക്കണം. ഒരു യൂട്യൂബ് ചാനലിൽ വന്ന വീഡിയോയാണ് എനിക്ക് ഇത്തരത്തിൽ പ്രതികരിക്കേണ്ടി വന്നത്. ഒരു സെലിബ്രിറ്റിയുടെ മകളുടെ കല്യാണം, അതായത് സിനിമ രാഷ്ട്രീയത്തിൽ സജീവമായ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം. അനേകം വ്യക്തികളെ ക്ഷണിച്ചിട്ടുണ്ടാകും. കല്യാണത്തിന് ഗുരുവായൂരിൽ എത്തിയവർ അനേകരുണ്ടാവും. ക്ഷണിച്ചവരേക്കാൾ കൂടുതൽ ക്ഷണിക്കാത്തവരാവും വന്നിട്ടുണ്ടാവുക. കാരണം സിനിമ സീരിയൽ രംഗത്തെ അനേകം നടീനടന്മാർ ഈ വിവാഹത്തിന് വരും. അവരെ കാണുകയായിരിക്കും ഇത്തരക്കാരുടെ ആഗ്രഹം. എന്നാൽ ഈ സെലിബ്രിറ്റികളെ കണ്ടു കഴിഞ്ഞാൽ മടങ്ങിപ്പോകേണ്ടവർ ക്ഷണിക്കപ്പെടാത്തവരാണ്. അതിനു പകരം സദ്യ ഹാളിൽ കയറി സദ്യയും കഴിച്ച് പോകാൻ തുടങ്ങിയാൽ ക്ഷണിക്കപ്പെട്ടവർക്ക് ഭക്ഷണം വിളമ്പാൻ ഉണ്ടാവില്ല. ഇക്കാര്യം മനസ്സിലാക്കിയാണ് ഗോകുൽ സദ്യ ഹാളിന് പുറത്തു വന്ന് ഇങ്ങനെ പൊട്ടിത്തെറിച്ചിട്ടുണ്ടാവുക. ക്ഷണിച്ചവർക്ക് ഭക്ഷണം കൊടുക്കാതെ വിടുന്നത് അവരെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഭക്ഷണം വിളമ്പുന്ന ഹാളിന്റെ ചുമതല ഗോകുലിനായിരിക്കും. അപകടം മണത്തറിഞ്ഞ ഗോകുൽ പ്രതികരിക്കുന്നത് സ്വാഭാവികം മാത്രമാണ്. ഒരു ഉളുപ്പുമില്ലാതെ ക്ഷണിക്കപ്പെടാത്തവർ സദ്യയുണ്ട് പോകുന്നത് പലപ്പോഴും കാണാറുള്ളതാണ്. പ്രത്യേകിച്ച് നഗരങ്ങളിൽ നടത്തപ്പെടുന്ന കല്യാണ സദ്യക്ക് ഇങ്ങനെ സദ്യ കൊണ്ട് പോകുന്ന മിടുക്കന്മാരും മിടുക്കികളെയും കാണാം. ഇതെല്ലാം മോശം പ്രവണതയാണ്. ഇത്തരക്കാരെ അപമാനിച്ചു വിടാത്തത് കല്യാണ വീട്ടുകാരുടെ നിസ്സഹായത കൊണ്ടാണ്. കല്യാണം ചളമാക്കരുതല്ലോ. എന്തിനാണ് ഇത്തരക്കാർ ഇങ്ങനെ പെരുമാറുന്നതെന്ന് ചോദിച്ചാൽ അതിനെ ഉളുപ്പില്ലായ്മ, നാണമില്ലായ്മ എന്നേ പറയാൻ കഴിയൂ. അരിയും തിന്നു ആശാരിച്ചയും കടിച്ചു, എന്നിട്ടും പട്ടിക്ക് മുറുമുറുപ്പ് എന്ന് പറയുന്നത് പോലെ ഗോകുലിന്റെ പെരുമാറ്റം മോശമായി പോയി എന്ന് പറയുന്നതിനോട് എനിക്ക് പുച്ഛം മാത്രമാണ്, പരമപുച്ഛം. സ്വന്തം കുടുംബത്തെ ഇത്തരം അപമാനത്തിൽ നിന്നും രക്ഷിക്കേണ്ടത് ആ കുടുംബത്തിലെ മക്കളുടെ ചുമതല തന്നെയാണ്. അതുകൊണ്ട് ഗോകുൽ ചെയ്തത് സ്വാഭാവികം മാത്രമാണ്. അതിൽ ഇത്ര പൊട്ടിത്തെറിക്കേണ്ട കാര്യം മറ്റുള്ളവർക്കില്ല. ക്ഷണിച്ചവർ കല്യാണത്തിന് പോവുക, അല്ലാത്തവർ കല്യാണം കണ്ട് മടങ്ങി പോരുക. അതാണ് ഓരോരുത്തരുടെയും കടമ.